Kallarackals gold പാർക്കിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കല്ലറക്കൽസിന്റെ റിനോവേറ്റ് ചെയ്ത ഷോപ്പിന്റെ ഇനോഗ്രേഷനാണ് ഏപ്രിൽ 3-ാം തീയതി. എന്തായാലും നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആ കാര്യമൊക്കെ നിങ്ങളെ വീഡിയോ ആയിട്ട് നമ്മൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എന്താ പറയുക, കുറച്ച് സമ്മാനങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഈ പറയുന്ന പോലെ നമ്മൾ ഇന്ന് കല്ലറക്കൽസിനെ പറ്റിയിട്ടാണ് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആളുകളുടേക്ക് പോകാം. വാ. രണ്ട് മാഷന്മാർ ചേരുന്നുണ്ട്, അധ്യാപകന്മാരാണ്. സ്കൂളിന്റെ ഫ്രണ്ടിൽ തന്നെയാണ്. സ്കൂളിന്റെ പേര്
VPPMKPS GHS Trikaripur.
തൃക്കരിപ്പൂരാണ് അല്ലേ? നമ്മൾ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്നാണ്, പയ്യന്നൂരുള്ള ഷോപ്പാണ്. കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
ഓക്കെ, കേട്ടോ.
കേട്ടിട്ടുണ്ട്.
നമ്മുടെ റിനോവേറ്റ് ചെയ്ത ഷോപ്പിന്റെ ഇനോഗ്രേഷനാണ് ഏപ്രിൽ 3-ാം തീയതി 10 മണിക്ക്. അതായത് ഒരു ചോദ്യം ഞാൻ ചോദിക്കാം, ശ്രദ്ധിക്കൂ രണ്ട് മാഷന്മാരോടും. അതായത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് പയ്യന്നൂർ വന്നിട്ട് എത്ര വർഷമായി?
അറിയില്ല, ഞാനീ നാട്ടുകാരനല്ല.
കൃത്യമായിട്ടറിയില്ല.
കറക്റ്റ് അറിയില്ല. എത്ര വർഷമായി കല്ലറക്കൽ പയ്യന്നൂർ വന്നിട്ട് എത്ര വർഷമായി എന്നാണ് ചോദ്യം. എത്ര വർഷമായി അറിയോ?
അറിയില്ല, അറിയില്ല.
കല്ലറക്കലാ. കല്ലറക്കലൊരു
ഞാനൊരു ക്ലൂ തരാം. ഒരു 30-ന്റെ 20-ന്റെ ഇടയിലാണ്.
23 വർഷമായിട്ടുണ്ടാവും.
അല്ല, സോറി, ഒരു 2 കൊല്ലം കൂടി കൂട്ടി പറഞ്ഞത് കറക്റ്റായിട്ട് തന്നേനെ ഞാൻ സമ്മാനം. ഓക്കെ, അപ്പോൾ ഇനി ആരോട് ചോദിച്ചാലും പറയണം.
25 അല്ലേ?
ഓക്കെ, ഒരു പാട്ട് പാടുമോ?
ഓക്കെ.
എങ്കിൽ ഒരു സമ്മാനം തരാം.
പാട്ടം.
രണ്ട് വരി അറിയാവുന്ന ഏതെങ്കിലും ഒരു പാട്ടിന്റെ രണ്ട് വരി, തെറ്റിയാലും കുഴപ്പമില്ല.
ഇന്ദുലേഖ കൺതുറന്നു ഇന്നു രാവും സാന്ദ്രമായി.
രണ്ട് വരി പാടിയ സമ്മാനം തരുമെന്ന് പറഞ്ഞാൽ കറക്റ്റ് രണ്ട് വരി തന്നെ പാടിയിട്ടുണ്ട്. എന്നാ ഓക്കെ, thank you. Kallarackals നൽകുന്ന നല്ലൊരു സമ്മാനം കേട്ടോ. അപ്പോൾ അതാ ഒരു ചേട്ടൻ വണ്ടി ഉന്തിക്കൊണ്ട് വരുന്നുണ്ട്. ചേട്ടൻ പേരെന്താ?
എൻ്റെ പേര് അണ്ണപ്പൻ.
അണ്ണപ്പൻ. അണ്ണപ്പൻ ചേട്ടൻ മലയാളിയല്ല?
അല്ല, കർണാടക.
മലയാളം അറിയും?
അറിയും.
മലയാളം ഇപ്പോൾ എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്ന് 10-40 കൊല്ലമായി.
40 കൊല്ലമായി. ഓക്കെ, ഞങ്ങൾ വരുന്ന കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് എന്നാണ്, പയ്യന്നൂർ. കേട്ടിട്ടുണ്ടോ?
ആ.
കേട്ടോ. സ്വർണ്ണം എടുത്തുണ്ടോ അവിടെ നിന്ന്?
ആ.
എടുത്തിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം. 22 ക്യാരറ്റ് സ്വർണ്ണത്തെ എന്താണ് പറയുന്നത്? 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് നമ്മൾ എന്താണ് പറയുന്നത്?
916.
അറിയോ? സ്വർണ്ണമൊക്കെ മേടിക്കുന്ന ആളാണ്.
ആ, ശരി.
ഓക്കെ, നമ്മുടെ ഷോപ്പിലൊക്കെ വന്നിട്ടുണ്ട്?
ആ, ശരി.
വന്നിട്ടുണ്ട്. Okay, thank you. അപ്പോൾ എന്തായാലും ചേട്ടന് കല്ലറക്കൽസിൻ്റെ നല്ലൊരു സമ്മാനമുണ്ട്. അപ്പോൾ അത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഓക്കെ, സന്തോഷമായോ?
സന്തോഷം. ഓക്കെ, സന്തോഷം.
അപ്പോൾ പേരെന്താ ചേച്ചി?
സുനിത.
എവിടെ സുനിത ചേച്ചിയുടെ വീട്?
നടക്കാവ്.
നടക്കാവാണ്. ഓക്കെ, ഞങ്ങൾ ഈ സ്ഥലമില്ലാത്തതുകൊണ്ട് അറിയില്ല കറക്റ്റായിട്ട്. നമ്മൾ കല്ലറക്കൽസ് നിന്നാണ് വരുന്നത്. കല്ലറക്കൽസ് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. പോയിട്ടുണ്ടോ? ഓക്കെ, നമ്മൾ എന്താ പറയുക, ഓരോ തരി പൊന്നും ഇനി ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. ഞാനൊരു ചോദ്യം ചോദിക്കാം. സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുന്ന ആളല്ലേ? ഒരു മിനിറ്റ്, ഒന്നുമില്ല. ഹോൾമാർക്ക് അടയാളപ്പെടുന്നത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്?
അറിയില്ല.
അറിയില്ല. എന്നാൽ അടുത്തൊരു ചോദ്യം. സ്വർണം സാധാരണ ഏത് ക്യാരറ്റിലാണ് കൂടുതലും പണിയുന്നത്?
916.
അല്ല, നമ്മൾ ഏത് ക്യാരറ്റ്? 916 ഇതല്ലേ ഹോൾമാർക്ക് അല്ലേ? ഏത് ക്യാരറ്റ് എന്നാണ് ചോദിക്കുന്നത്? ഏത് ക്യാരറ്റിലാണ്? ഉറപ്പാണോ?
22.
അന്ന് ഒന്ന് മൈക്ക് പിടിച്ച് ഒന്ന് പറഞ്ഞു 22 ക്യാരറ്റിനാണെന്ന്.
22 carat.
Mic പിടിച്ച് പറ, മൈക്ക് ക്യാമറയിലേക്ക് പറഞ്ഞ.
22 carat.
Thank you. അപ്പോൾ ഒരു കൊച്ചു മോൻ, ഒരു കൊച്ചു പയ്യൻ ചെയ്യുന്നുണ്ട്. പേരെന്താ മോനെ?
ഹാസിഖ്.
ഹാസിഖ് എത്രയാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സിൽ. ഞങ്ങൾ വരുന്ന പയ്യന്നൂരാണ്. പയ്യന്നൂർ കല്ലറക്കൽസ് കേട്ടിട്ടില്ലേ?
ആ.
ഓക്കെ. അപ്പോൾ എന്താ പറയുക, ആറാം ക്ലാസ്സിലാണ്, വെക്കേഷനാണ് ഇപ്പോൾ അല്ലേ?
ആ.
എവിടെ പോയത് ഇപ്പോൾ?
ഇപ്പോൾ മാർക്കറ്റ് പോയത്.
മാർക്കറ്റിൽ പോയതാ? നോമ്പ് തുറക്കണ സാധനം മേടിക്കാൻ പോയതാണോ?
ആ.
ഓക്കെ. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, അത് തിരിച്ച് ഞാനിപ്പോൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞ ഒരു പാട്ട് പാടണം. ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സമ്മാനം തരും. ഒരു പാട്ട് പാടിക്കും.
നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ, ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസത്തേടിലേറാം, ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസത്തേടിലേറാം, നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ.
അപ്പോൾ മോന് നമ്മൾ എന്താ പറയുക, കല്ലറക്കൽസ് നൽകുന്ന നല്ലൊരു സമ്മാനം. ഒരു പാട്ട് പാടുമെന്ന് വെച്ചപ്പോൾ തന്നെ പാട്ട് പാടി മിടുക്കനാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ അതാ രണ്ട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വെള്ളരിയും ചീരയൊക്കെ വിൽക്കുകയാണ് അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ വെള്ളരിയും ചീരയൊക്കെ?
നല്ലതന്നെ.
നാടനല്ലേ ഇത്?
ആ, നാടൻ.
എത്രയാണ് നിൽക്കുന്നത്?
30.
30ആണ്. ഓക്കെ. ഇനി വിഷു ഒക്കെ വരാറായി അല്ലേ? അപ്പം അതിൻ്റെ ഒരു സ്പെഷ്യലായിട്ടാണ്. ഓക്കെ. ഞങ്ങൾ വരുന്നത് എന്താ പറയുക, കണ്ണൂർ കല്ലറക്കൽസ് എന്നാണ്. പയ്യന്നൂർ കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് കേട്ടിട്ടുണ്ടോ?
ആ, ഇല്ല, പോയിട്ടില്ല.
പോയിട്ടുണ്ടോ? പോയിട്ടില്ല. ഞങ്ങൾ ഹോൾസെയിൽ റേറ്റിൽ സ്വർണ്ണം കൊടുക്കുന്ന ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ്. എന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല. പോട്ടെ, എന്തായാലും ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണം വിൽക്കപ്പെടുന്നത്? ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണം വിൽക്കപ്പെടുന്നത്?
കേരള.
ഉറപ്പാണോ?
കേരള.
ചേച്ചി ഈ ചേച്ചി പറഞ്ഞ കേരളം എന്നാണ്. ചേച്ചിക്ക് വേറെ ഏതെങ്കിലും സ്ഥലം പറയാണ്ട് ചേച്ചി പറഞ്ഞോളൂ.
കേരളം.
ഉറപ്പാണ്? രണ്ടുപേരും കേരളം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു സമ്മാനം തന്നാൽ രണ്ടുപേരുടെ അടി കൂടുമോ?
ഇല്ല.
ഇല്ല. ഓക്കെ, എന്നാൽ സമ്മാനം എടുത്തോ. Thank you. അപ്പോൾ നമ്മളൊരു ബസ് സ്റ്റാൻഡിലാണ്. ചേട്ടാ, ഈ സ്ഥലം കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ചെറുവത്തൂര്.
ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിലാണ്. എൻ്റെ അമ്മേ ഇപ്പം വീണേനെ. ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിലാണ്. പേരൊന്ന് പറഞ്ഞേ.
ഇർഫാൻ.
ഇർഫാൻ. നമ്മൾ കുറച്ചുകൂടെ ഉള്ളൂ ബസ് എടുക്കാനായിട്ട്. ഞാനൊരു കാര്യം പറയാം, അത് തിരിച്ച് എന്നോട് പറഞ്ഞാൽ മതി. സിമ്പിളാണ്. പേര് മണി, പണി മണൽ പണി.
പേര് മണി, മണൽ മണി.
അയ്യോ, നമ്മൾ സാധാരണ ജ്വല്ലറിനെ പറ്റിയുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ സിമ്പിളാക്കാന്ന് വെച്ചിട്ടാണ് ഒരു ചെറിയ ടങ് ട്വിസ്റ്റർ പറഞ്ഞത്. പേര് മണി, പണി മണൽ പണി.
പേര് മണി, പടൽ മണി. അറിയില്ല.
പണി മണൽ പണി. എന്നാ വേണ്ട, ഒരു ചെറിയ സിമ്പിൾ സാധനം. പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ.
പഠിക്കേണ്ടത് വേറെ കുറേ കാര്യങ്ങൾ.
പഠിക്കേണ്ട, അങ്ങനെ പറയണം, ഞാൻ പറയണ പോലെ പറയണം. പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ.
പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ.
ആ, തെറ്റിപ്പോയി. പോട്ടെ, എന്നാ ഒരു പാട്ട് പഠിക്കും രണ്ടുപേരി.
പാടും അറിയില്ലപ്പാ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
ചന്ദ്രൻ.
ചന്ദ്രൻ. ചന്ദ്രൻ ചേട്ടാ, ഇലക്ഷനൊക്കെ നടക്കുകയാണ്, ചൂടേറിയ പോരാട്ടമാണ്.
നടക്കാണ്. അതെ.
ഓക്കെ, എന്നാൽ വേറൊരു ചൂടേറിയ പോരാട്ടം നടക്കുന്നുണ്ട് ഏപ്രിൽ 3-ാം തീയതി.
ഉണ്ട് ഉണ്ട്. ഞാൻ
എവിടെയാണെന്നറിയോ? കണ്ണൂർ കല്ലറക്കൽസിലാണ്, പയ്യന്നൂർ കല്ലറക്കൽസിലാണ്.
ആടുന്നല്ല എൻ്റെ മുള സ്വർണം മുഴുവൻ എടുത്ത് ഞാൻ.
ആ, കല്യാണത്തിന് അവിടെ നിന്ന് എടുത്താ?
ആ.
ആഹാ, അടിപൊളി. അപ്പോൾ കല്ലറക്കൽസ് പർച്ചേസ് ചെയ്ത ഒരാളാണ് അല്ലേ?
അതെ.
ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം കേട്ടോ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കപ്പെടുന്നത്? ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കപ്പെടുന്നത്?
കേരളം.
ഉറപ്പാണോ?
ഉറപ്പാണ്.
എന്നാൽ ഒരു പാട്ട് പഠിക്കാം രണ്ടുപേരി.
ഉറപ്പാണെങ്കിൽ മാത്രം രണ്ടുപേര് പാടിയാൽ മതി, അല്ലെങ്കിൽ വേണ്ട.
അതെ.
അല്ല, വെറുതെ പാടിക്കുന്നേ.
ഇത്തിരി പൂവേ ചുവന്ന പൂവേ എത്ര നാളെങ്ങു നീ പോയി പൂവേ, മണ്ണിൻ്റെ അടിയിൽ ഒളിച്ചിരുന്നു മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു.
രണ്ടുപേരെ പാടിയുള്ളൂ. ഇത്തിരി പൂവേ ചുവന്ന പൂവേ മണ്ണിൻ്റെ അടിയിൽ കാത്തിരുന്നു എന്നൊക്കെ ചോദിച്ച് രണ്ടുപേര് പാടിയിട്ടുണ്ട്. ഒരു സമ്മാനമുണ്ട് കേട്ടോ. ഉത്തരം എന്നറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണം വിൽക്കപ്പെടുന്ന സംസ്ഥാനം ചേട്ടൻ പറഞ്ഞ ആൻസർ തന്നെയാണ്.
കേരളമല്ലേ?
അതെ. അപ്പോൾ അതാ ഒരു ചേച്ചി ഇവിടെ നമ്മൾ ബ്രോഷർ കൊടുത്തിട്ട് ബ്രോഷറിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചി ഇവിടെ നോക്കൂ, പേരെന്താ?
രമ.
രമ. രമ ചേച്ചി എന്ത് ചെയ്യുന്നു?
ഞാൻ റെയിൽവേയിൽ.
റെയിൽവേയിലാണ്, റെയിൽവേയിൽ വർക്ക് ചെയ്യണം.
അങ്ങനെ പെർമനൻറ്റ് സ്റ്റാഫല്ല, റെയിൽവേയിൽ ക്ലീനിങ് ഉണ്ട്, അതിൻ്റെ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യാം.
ആ ഓക്കെ, അങ്ങനെ എന്താ പറയുക, പെർമനൻറ്റ് സ്റ്റാഫ് അല്ല അല്ലേ? ഓക്കെ, നമ്മൾ ഈ എന്താ പറയുക കോൺട്രാക്ട് ബേസ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ വർക്ക് ചെയ്യണം അല്ലേ? ഓക്കെ. അപ്പോൾ ചേച്ചി, ഞങ്ങൾ വരുന്നത് കല്ലറക്കൽസ് എന്നാണ്, kallarackals gold park Payyanur. കേട്ടിട്ടുണ്ടോ?
അങ്ങനെ.
കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം. സ്വർണം സാധാരണ ഏത് ക്യാരറ്റിലാണ് കൂടുതലും പണിയുന്നത്? ഏത് ക്യാരറ്റിലാണ് സ്വർണം കൂടുതലും പണിയുന്നത് അറിയോ?
ഏത് കാര്യം? 24.
അല്ല, പയ്യന്നൂർ kallarackals gold park എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം, സ്വർണത്തെ പറ്റിയിട്ടാണ്. ഡയമണ്ടിൻ്റെ മലയാളത്തിൽ എന്താണ് പറയുന്നത്? ഡയമണ്ടിൻ്റെ മലയാളത്തിൽ പറയുന്നത് എന്താണ്? സിമ്പിൾ ചോദ്യമാണ്, ഒന്ന് ആലോചിച്ചാൽ കിട്ടും. ഡയമണ്ടിനെ ഉറപ്പാണോ?
വജ്രം.
എന്നാൽ മൈക്ക് പിടിച്ചെന്ന് പറഞ്ഞേ.
വജ്രം.
ഓക്കെ, അപ്പോൾ kallarackals നൽകുന്ന നല്ലൊരു സമ്മാനമാണ്.
Thank you.
ചേട്ടാ നമസ്കാരം.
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 എന്താണ് ചേട്ടാ നാട്ടിലെ വർത്താനമൊക്കെ?
നാട്ടിൽ നല്ല വിശേഷം,
നല്ല വിശേഷമാണ്. എങ്ങനെയുണ്ട് ഇപ്പം? നല്ല ചൂടാണ്.
ഭരണച്ചൂട്
ഇലക്ഷൻ്റെ ചൂടൊക്കെ എങ്ങനെ പോകുന്നു?
ഇങ്ങനെ പോകും.
ഓക്കെ, ചേട്ടാ പേരെന്താ?
അബ്ദുല്ല. അബ്ദുല്ല.
അബുല. നല്ല പേരാണല്ലോ അബുല. ചേട്ടൻ്റെ പേര്?
ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണ. ബാലകൃഷ്ണ ബാലകൃഷ്ണനാണോ രാമകൃഷ്ണനാണോ?
ബാലകൃഷ്ണൻ.
ഏത് സിനിമയിലും മാമുക്കോയ പറയില്ലേ ബാലകൃഷ്ണ നീട്ടി വിളി ഒരു വിളിയുണ്ട്.
ആ,
ഓക്കെ ചേട്ടാ, ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് കറക്റ്റായിട്ട് ഉത്തരം പറയണം കേട്ടല്ലോ. ജ്വല്ലറിയിൽ ലഭ്യമാവുന്ന സ്വർണം എത്ര ക്യാരറ്റാണ്? ജ്വല്ലറിയിൽ ലഭ്യമാകുന്ന സ്വർണം എത്ര ക്യാരറ്റാണ്?
22 ക്യാരറ്റുണ്ട്.
ഉറപ്പാണോ?
ആ, അങ്ങനെയുണ്ട്. 24,
ഈ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് 22 ക്യാരറ്റാണ്. ചേട്ടൻ എന്തെങ്കിലും ഇതുണ്ടോ?
ഇല്ല, അതന്നെ അതന്നെ.
22 ക്യാരറ്റാണ്, ഉറപ്പാണ്.
24 ഉണ്ട്, 22.
22 ഉണ്ട്. ആദ്യ ഉത്തരം പറഞ്ഞാരാ?
അയാൾ.
ബാലകൃഷ്ണൻ അല്ലേ? ബാലകൃഷ്ണൻ ചേട്ടന് സമ്മാനമുണ്ട് കേട്ടോ. കൈയടിച്ചോ എല്ലാവരും, കൈയടിച്ചോ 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 കൈയടിച്ചോ. ചേട്ടനും ഒരു സമ്മാനം തരുന്നതാണ്. ഓക്കെ, എന്തെങ്കിലും അറിയുന്ന രണ്ടുപേരും പാട്ട്.
അതന്നെ.
എന്നാലും ചെറിയൊരു പ്രോത്സാഹന സമ്മാനം ചേട്ടന് കൊടുക്കണം, ഇല്ലെങ്കിൽ മോശമാണ് അല്ലേ? കാരണം ചേട്ടനും നമ്മൾ ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞു, അപ്പോൾ ചേട്ടനൊരു സമ്മാനമുണ്ട്. kallarackals gold park നൽകുന്ന നല്ലൊരു സമ്മാനമാണ്. Okay, thank you. എന്തായാലും അവസാനം രണ്ടുപേരും മത്സരിച്ച് രണ്ടുപേരും സമ്മാനം മേടിച്ചിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. എന്തായാലും നമ്മൾ ഇന്നുള്ളത് ചെറുവത്തൂരായിരുന്നു. എന്തായാലും ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ 25 കൊല്ലമായി എന്താ പറയുക നമ്മുടെ kallarackals gold park പയ്യന്നൂരിൽ ഇങ്ങനെ എന്താ പറയുക സന്തോഷം വാരി വിതറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സന്തോഷത്തിന് എന്താ പറയുക ഒരു ഇരട്ടി സന്തോഷമാവാൻ പോവുകയാണ്. അതായത് നമ്മൾ കല്യാണ പർച്ചേസുകൾക്ക് മാത്രമായിരുന്നു ഒരു വലിയ ഓഫർ കൊടുത്തിട്ടുണ്ടെന്ന്. അതിനി എന്താ പറയുക പയ്യന്നൂരിൽ ഇനി ഒരു തരി പൊന്നും നമുക്കിനി ഹോൾസെയിൽ വിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewelleryയായ kallarackals gold park നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുമാത്രമല്ല ഏപ്രിൽ 3-ാം തീയതി, അതായത് 25 വർഷം തികയുന്ന നമ്മുടെ എന്താ പറയുക kallarackals gold പാർക്കിൻ്റെ ഷോറൂം ഏപ്രിൽ 3-ാം തീയതി നമ്മൾ റിനോവേറ്റ് ചെയ്ത ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ രാവിലെ 10 മണിക്കാണ്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യണം. അപ്പോൾ എല്ലാവരും വരിക, ആസ്വദിക്കുക. Thank you.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.